ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാ ഇന്ന് ചെറിയ കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒറ്റ വലിയ പോട്ടുമില്ല, എല്ലാം ചെറിയ പോട്ടുകൾ മാത്രം. ഒരു ഒന്നോ രണ്ടോ ഒറ്റ പീസുകളുണ്ട്, ബാക്കിയെല്ലാം പോട്ട് ചെറുതാണെങ്കിലും ഫുൾ തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ വീഡിയോയിലും ഫുൾ പോട്ട് മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് ഫുൾ പോട്ട് ആകുമ്പോൾ ഫുൾ പോട്ട് ചെയ്യും, നമുക്ക് ചെറിയ പീസ് വരുമ്പോൾ ചെറിയ പീസും ചെയ്യും. ഇതിൽ ഒറ്റ പീസ് വേണ്ടിയവർക്ക് ഒറ്റ പീസ് തരും, ഫുൾ പോട്ട് വേണ്ടിയവർക്ക് ഫുൾ പോട്ടും തരും. അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താണോ വേണ്ടിയത് അതിനനുസരിച്ചായിരിക്കും നമ്മൾ സെയിൽ തരുന്നത് കേട്ടോ. അതോർത്ത് ആരും വിഷമിക്കേണ്ട. അപ്പം ഒറ്റ പീസുള്ളവർക്ക് അങ്ങനെ തരാം, ഈ ഫുൾ പോട്ട് വേണ്ടിയവർക്ക് അങ്ങനെയും തരും. അല്ലാതെ നമ്മൾ ഫുൾ പോട്ട് മാത്രമല്ല കേട്ടോ സെയിൽ ചെയ്യുന്നത്, വലിയ പോട്ടുകൾ മാത്രമല്ല. എല്ലാവർക്കും വലിയ പോട്ടൊന്നും എടുക്കാനായിട്ട് പറ്റത്തുണ്ടാവില്ലല്ലോ, അപ്പോൾ ചെറിയ പോട്ടും തരും. എന്നോർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് നമ്മുടെ സിൽവർ കലാത്തിയാണ്. ഒറ്റ തയ്യേ ഉള്ളൂ കേട്ടോ. അതാ ഒരു തയ്യാട്ടോ. ഒരു തൈയാണേലും നല്ല ഹെൽത്തി സുന്ദരി തയ്യാട്ടോ. രണ്ടാമത്തേത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു പീസാണ്. അതും ഒറ്റ തയ്യേ ഉള്ളൂ കേട്ടോ. ഇതാ ഒരു തൈ മാത്രമേ ഉള്ളൂ, നല്ല ഹെൽത്തി കുട്ടിയല്ലേ നോക്കിക്കേ. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഇതാ ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇത് കണ്ടോ, ഇതാണ്. അതിനകത്ത് വേറൊരു ചെടിയും കൂടെ നിൽക്കുന്ന കേട്ടോ. പക്ഷേ ഇത് നല്ല രസമുള്ളൊരു കലാത്തിയ കേട്ടോ. അതൊക്കെ മൂന്നോ നാലോ പീസേ ഉള്ളൂ കേട്ടോ അതിനകത്തുള്ളത്. ഇത് നമ്മൾ ആദ്യം കാണിച്ച രണ്ട് അഗ്ലോണിമേൻ്റെ വെറൈറ്റിയാണ്. ഇതാ അടുത്തത് വന്നിട്ട് എൻ്റെ സുന്ദരിക്കുട്ടി നോക്കിക്കേ നിൽക്കുന്ന നോക്കിയേ. ഇതിൽ 3 തയ്യാ ഉള്ളത് കേട്ടോ. അതൊരു കുഞ്ഞ് ജിഫി പോട്ടാട്ടോ. തൈ തന്നെ കിളുത്ത് വന്ന എന്ത് സുന്ദരിയായിട്ടാ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പം നമ്മുടെ ഈ മെറൂൺ കലാത്തിയൻ്റെ തൈയാണ് ഈ വരുന്നത് കണ്ടോ, എന്ത് സുന്ദരികളല്ലേ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു മരാന്തയുടെ ഒരു ജിഫിയാണ് കേട്ടോ വരുന്നത്. ജിഫി അല്ല, ചെറിയ പോട്ടാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നല്ല സെയിലുള്ളതാണ്. ഇതൊക്കെ ഫുൾ തൈകളാട്ടോ, നല്ല തൈ നിറഞ്ഞു നിൽക്കുന്നതാണ്. അതേപോലെ തന്നെ അടുത്ത വെറൈറ്റി വന്നിട്ട് മരാന്തയിൽപ്പെട്ട ഈ ഒരു കലാത്തി തന്നെയാട്ടോ. ഇത് കണ്ടില്ലേ, നിറച്ച് തൈകളാട്ടോ, നിറച്ച് ഫുൾ തൈകളുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ സുന്ദരി. ഇതിനെ ഒരിക്കലും ഞാൻ ഒഴിവാക്കിയല്ലോ കേട്ടോ. ഗ്രീൻ കലാത്തി എനിക്ക് അത്ര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഗ്രീൻ കലാത്തിന്റെ ചെറിയൊരു പോട്ടാണ്, അതിൽ 3-4 തൈകളുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ നാരോ ലീഫ് വരുന്ന ഈ ഒരു അഗ്ലോണിമയാണോ കലാത്തിയാണോ ഈ ഒരു ചെടിയാണ്. അതിലും 5 പീസ് ആട്ടോ വന്നിരിക്കുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഇപ്പം കാണിച്ച നമ്മളാ കാണിച്ച ചെറിയ പോട്ടിൻ്റെ ഫുൾ പോട്ട് 3 പീസാട്ടോ ഇതിലുള്ളത്. നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇടയ്ക്കൊരു അഗ്ലോണിമയും കൂടെ വെച്ചില്ല പറ്റിയല്ലോ, അതുകൊണ്ട് അത് വെച്ചത് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയ കുട്ടിയാണ്. ഒറ്റ അത് ഫുൾ പോട്ടാട്ടോ, അതിലും തൈകളുണ്ട്. അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിയൻ്റെ കാര്യം പറഞ്ഞാലുണ്ടല്ലോ, ഒത്തിരി ഫുൾ പോട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ഇതുപോലത്തെ ചെറിയ പോട്ടും വലിയ പോട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി ആകെ ഉള്ളത് ഒന്നോ രണ്ടോ പോട്ടാട്ടോ. ഇത് നല്ല സെയിലുള്ള ഒരു ചെടിയാണ്. പക്ഷേ എന്താ പറയുക, ഇത് ഫുള്ള് തൈകളാട്ടോ. ഇത് ഈ ചെറിയ പോട്ടായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും നിറച്ചും തൈകളാട്ടോ ഇതിനകത്ത്. കണ്ടില്ലേ, ഫുൾ തൈകളാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ബ്യൂട്ടി സ്റ്റാറാണ്. അതിൻ്റെ ഒരു ഇതിലും 3 തൈയാട്ടോ ഇതുള്ളത്. ഇതാ 3 തൈയുണ്ട് കേട്ടോ അതിൽ. പിന്നെ ഇതാ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റിൻ്റെ ഇത്രയും വലിയൊരു തൈയാട്ടോ. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ ഇത്. ഇതാ ഒറ്റയ്ക്കൊരു പീസേ ഉള്ളൂ. നല്ല വലുപ്പമല്ലേ നോക്കിക്കേ അതിൻ്റെ തൈക്ക്. നല്ലൊരു മദർ പ്ലാന്റ് ആട്ടോ അത്. നല്ല വലുപ്പമുണ്ട്. ഒരു കുഞ്ഞു പീസ് പിരിച്ചു വെച്ചതാട്ടോ, അത് അങ്ങനെ ആയതാട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ. എന്നും കുഞ്ഞു വീഡിയോ കുഞ്ഞു വീഡിയോ എന്ന് ഞാൻ പറയുമെങ്കിലും അതാ ഒരാളവിടെ നിൽക്കുന്ന, അവിടെ കാണിക്കാതെ നിൽക്കുന്നുണ്ട്. മറന്നുപോയി, എടുത്തിട്ട് വരാം കേട്ടോ. ഇതാ നിൽക്കുന്ന, ഒളിച്ച് നിൽക്കുന്ന ആൾ. ഇതാ ഈ ഒരു വെറൈറ്റി കണ്ടില്ലേ, നല്ല സുന്ദരിയല്ലേ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ഇതിൻ്റെ വലിയ പോട്ട് വെച്ചില്ലേ, അതിൻ്റെ ഒരു കുറച്ചും കൂടെ നാരോ ലീഫ് വന്നിട്ട് ഉള്ളൊരു വെറൈറ്റി ആട്ടോ ഇത്. കണ്ട, നല്ല ഭംഗിയല്ലേ. മറ്റേ നല്ല വലിപ്പമുള്ള കേട്ടോ, രണ്ട് മാറ്റമുണ്ട് കേട്ടോ. ഇത് മിനിയേച്ചർ വരുന്നതും അത് വലിയ പോട്ടായിട്ട് വരുന്നതുമാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പ്ലാന്റ്സുകളേ ഉള്ളൂ. ഒട്ടും സമയമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ എനിക്കിന്ന്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും നിങ്ങൾ കാത്തിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ചെറിയ പോട്ട് ഇന്നലെ മിനിയാന്നൊക്കെ ആൾക്കാർ ഇന്ന് രാവിലെ എന്നോട് ഒരാൾ ചോദിച്ചു കേട്ടോ, ചെറിയ പോട്ട് കൊടുക്കുമെന്നുള്ളത്. അപ്പോൾ ആരും വിഷമിക്കേണ്ട. അയ്യോ, ഇന്ന് ഞാൻ ഒന്നിനെ കൂടെ കാണിക്കാൻ മറന്നുപോയി. ഇതാ നമ്മുടെ കലേഡി സുന്ദരി നിൽക്കുന്ന നോക്കിക്കേ. ശോ, നല്ല മറവി കേട്ടോ, ചെറുതായിട്ടാന്ന് തോന്നുന്നു, അല്ലേ മറക്കുകയില്ല. ഈ കലേഡിയത്തിൻ്റെ ഇതാ എനിക്കില്ലായിരുന്നു കേട്ടോ, മൊത്തം തീർന്നായിരുന്നേ. പിന്നെ ഒറ്റ പീസ് ഇരുന്നിട്ട് ഇതായി സുന്ദരിക്കുട്ടിയായി നിൽക്കുന്ന നോക്കിയാൽ നല്ല ഭംഗിയല്ലേ കാണാനെന്ന്. അപ്പോൾ കുറേ എണ്ണം ഇന്ന് മറന്നുപോയല്ലേ, കുറച്ച് പ്ലാന്റേ ഉള്ളത് കൊണ്ട് എല്ലാം മറന്നുപോയി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കൂട്ടുകാരെ. ചെറിയ പോട്ട് ചോദിച്ചവരൊക്കെ ഓടി ഓടി പോരെ, എല്ലാവർക്കും ചെറിയ പോട്ടും തരും. ഇനി ഇതിൻ്റെ വലിയ പോട്ട് വേണമെങ്കിൽ അത് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. വലിയ പോട്ട് കൊടുക്കുന്നവർക്ക് ആരും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ചെറുത് വേണേൽ ചെറിയ ചെറിയ പോട്ടോ, വലിയ പോട്ടാണെങ്കിൽ വലിയ പോട്ട്, എങ്ങനെ വേണേലും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പം നാളെ വരാം, ബായ്.